എന്തുകൊണ്ടാണ് ഇന്ന ആളുടെ നിന്നാണ് പഠിച്ചതെന്ന് പറയുന്നത്? പാരമ്പര്യത്തിന് പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും ഗുരുക്കന്മാരുടെ അടുത്ത് പോവുകയാണെങ്കിൽ ആദ്യം അയാളോട് ചോദിക്കുക, നിങ്ങളുടെ ഗുരു ആരാണ്? അയാൾ പറയാൻ തയ്യാറല്ലാത്ത കുറെ മഹാന്മാർ ഈ ലോകത്ത് മഹാനാണെന്ന് നടിച്ച് നടക്കുന്നുണ്ട്. അവരോട് ചോദിക്കുക, നിങ്ങൾ പഠിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ ചൊല്ലുന്ന അങ്ങനെയാണ് അല്ലേ? ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അവിടെ നിർത്തരുത്. ഗുരു ബ്രഹ്മാവാണെന്ന് എനിക്ക് പറയാം, പക്ഷേ ബ്രഹ്മാവ് നേരിട്ട് എൻ്റെ അടുത്ത് കയറി വരാൻ നമ്മൾ അത്ര പ്രവീണുള്ള ആളാണെന്ന് ആരെങ്കിലുമൊക്കെ ധരിക്കണമെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് എന്ത് പറഞ്ഞത്? സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ. പിന്നെ കുറെ ആചാര്യന്മാരുടെ പടം എന്തിനാ വെച്ചിരിക്കുന്നത്? അസ്മത് ആചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പര. ആ പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ എന്ന് ഒരു പ്രഭാഷണത്തിനിടയിൽ ഞാൻ ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെ ശിഷ്യനാണെന്നും സ്വാമി രാമയുടെ ശിഷ്യനാണെന്നും പറയാതെ പോയാൽ ഞാൻ ചെയ്യുന്ന മഹാപാപമാണ്. അതെന്റെ മനസ്സിലെങ്കിലും തോന്നിയിട്ടേ ഞാൻ തുടങ്ങാവൂ. ആ തോന്നൽ നമുക്കുണ്ടാവും. ആ ഗുരു പരമ്പര ഇന്ന് മെന്റർഷിപ്പ് എന്ന് പറഞ്ഞ കോളേജിൽ കുട്ടികളെ അസൈൻ ചെയ്യും. അതല്ല, അത് ഭാരതീയ പാരമ്പര്യത്തിൽ പണ്ടേ ഉണ്ടായിരുന്ന ഗുരു പരമ്പരയാണ്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അജ്ഞാന തിമിരന്ധസ്യ, അജ്ഞാനമാകുന്ന തിമിരം ബാധിച്ചവരാണ് നമ്മൾ. തിമിരം കാറ്ററാക്റ്റ് ആണ്. കാറ്ററാക്റ്റിന് പണ്ടേ മരുന്നുണ്ടായിരുന്നു. ഈ കവിത ചൊല്ലുമ്പോ അതിനകത്ത് സയൻസ് ഉണ്ട്. അജ്ഞാന തിമിരന്ധസ്യ, അജ്ഞാനമാകുന്ന തിമിരം ബാധിച്ച എനിക്ക് ജ്ഞാനാഞ്ജന ശലാകയ, ജ്ഞാനമാകുന്ന കന്മഷി വരുത്തി തരുന്ന അങ്ങാണ് എന്റെ ഗുരു. ആ ഗുരുവിനെ ഞാൻ കാണുന്നു. അജ്ഞാന തിമിരന്ധസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആ ഗുരുവിനെ ഞാൻ നമിക്കുന്നു. അത് ബ്രഹ്മാവല്ല, ഗുരുവാണ്. അപ്പൊ ഗുരുക്കന്മാരില്ലാതെ പ്രസിദ്ധന്മാരായി നടക്കുന്ന പ്രസിദ്ധന്മാരായി നടക്കുന്ന പലരെയും നമുക്ക് കാണാൻ പറ്റും. അവർ രണ്ട് ശ്ലോകമെങ്കിലും ബേസിക് ആയിട്ട് ചൊല്ലാൻ പറ്റുന്നവരാണോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ നമ്മളൊരു കൾട്ടിൽപ്പെട്ടിരിക്കുന്നു, അന്ധതയിൽപ്പെട്ടിരിക്കുന്നു. അവരെ പിന്നാലെ പോവും. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുക ബിസിനസ്സാണ് അവരുടെ മാർഗം. പോരാ, കൃത്യമായിട്ട് പോപ്പുലാരിറ്റി അല്ല, അറിവ്. അതായിരുന്നു ഭാരതത്തിന്റെ പാരമ്പര്യം. അപ്പൊ ഇത്തരം സമ്മേളനങ്ങളിൽ പോപ്പുലാരിറ്റി അല്ല, പത്ത് പേര്, പക്ഷെ പത്ത് പേര് പഠിക്കാൻ തയ്യാറാവുകയും കുറെ ചോദ്യങ്ങൾ ഉണ്ടാവുകയും സംവാദങ്ങൾ ഉണ്ടാവുകയും ചർച്ചകൾ ഉണ്ടാവുകയും തർക്കമുണ്ടാവുകയും വേഗയാണ് വേണ്ടത്. പ്രഭാഷണങ്ങൾ കേൾക്കാൻ വളരെ എളുപ്പമാണ്. അത് യൂട്യൂബിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ജന്മം പത്ത് ജന്മം ഉണ്ടായാൽ തീരില്ല യൂട്യൂബിലെ നമുക്കിഷ്ടമുള്ളത് മാത്രം കേട്ട് തീരാൻ. അത്രയും ഉണ്ട് അവിടെ. ഒന്ന് നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ.
ഇല്ലേ? നാരായണ തപോവന സ്വാമികളുടെയൊക്കെ ഭഗവത്ഗീത എത്രയോ കിടക്കുന്നു, അതിനപ്പുറം എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ചിദാനന്ദപുരി സ്വാമികളുടെ പതിനെട്ട് അധ്യായം പതിനെട്ട് പുസ്തകങ്ങളാണ്. പറ്റുമോ? എനിക്ക് പറ്റില്ല. പിന്നെ ഞാനെന്തിനാ പറയണേ? അത് അതിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനലാവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആവാൻ സാധിക്കുമെങ്കിൽ അതാവട്ടെ. നമ്മൾ ഓരോരുത്തരും ടോർച്ച് ബെയറേഴ്സ് ആണ്, സ്ട്രീറ്റ് ലൈറ്റുകളാണ്, എവിടത്തേക്കോ ഉള്ള വഴി കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ ആവാൻ സാധിക്കുമെങ്കിൽ നല്ലതാണ്.